ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സകലകലാവല്ലഭൻ എന്നറിയപ്പെടുന്ന കമലഹാസൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായ ആദ്യ പാഠത്തെക്കുറിച്ച്. ആദ്യ പാഠം സംവിധാനം ചെയ്തത് അടൂർ ഭാസിയാണ്. അടൂർ ഭാസി ആദ്യമായിട്ട് സംവിധായകൻ്റെ മേലങ്കി അണിഞ്ഞ പടം അത്. അതുകൊണ്ട് ആദ്യ പാഠം തന്നെ അതിനിട്ട്. അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ കമലഹാസൻ ഒരു ജോലിയൊന്നുമില്ലാത്ത ചെറുപ്പക്കാരനാണ്. കമലഹാസന് അച്ഛനും അമ്മയൊന്നുമില്ല, പെങ്ങളാ ഉള്ള ചേച്ചി ഷീല. ഷീലയുടെ ഭർത്താവാണ് ഉമ്മർ. ഉമ്മറിന് നല്ലൊരു ജോലിയുണ്ട്. അപ്പോൾ കമലഹാസൻ പിന്നെ ജോലിയൊന്നും ചെയ്യാതെ അളിയനായിട്ട് അങ്ങനെ വീട്ടിൽ നിൽക്കും. പിന്നെ രാവിലെ കുട്ടികളുടെ കൂടെ കളിക്കാൻ പോകും, പട്ടം പറപ്പിക്കാൻ പോകും. അങ്ങനെ ജോലിക്കൊന്നും പോകാത്തതുകൊണ്ട് ഉമ്മർ ഷീലയോട് പറയും, നിൻ്റെ ഒരു ആങ്ങളയുണ്ടല്ലോ, അവനെ എവിടെയെങ്കിലും ജോലിക്ക് അയക്കണം, എത്ര കാലം ഇങ്ങനെ കുട്ടികളെ കൂടെ കളിച്ചിട്ട് നടക്കും. പിന്നെ കമലഹാസനെ കാണുമ്പോൾ ദേഷ്യപ്പെടുകയും ചെയ്യും, എവിടെയെങ്കിലും ഇറങ്ങി പോടാന്നെല്ലാം പറയും ഉമ്മർ. അങ്ങനെ ഒരു ദിവസം കമലഹാസന് വലിയ സങ്കടം വരും. അങ്ങനെ കമലഹാസൻ വീട് വിട്ടിറങ്ങിയപ്പോൾ കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഷീല നോ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കമലഹാസനെ കാണൂല. അങ്ങനെ ഉമ്മറിൻ്റെ അടുത്ത് അന്വേഷിക്കും. ഉമ്മർ പറയും, എനിക്കറിയില്ല, അവൻ എവിടെയെങ്കിലും പോയി തൊലയിട്ടെന്ന് പറയും. അങ്ങനെ എനിക്ക് ഷീലക്ക് സങ്കടമാവും, കരയെല്ലാം ചെയ്യും. പിന്നെ കമലഹാസനെ കാണിക്കുന്നൊരു നഗരത്തിൽ ഇങ്ങനെ നടന്നു പോകുന്നതാണ്, പൈപ്പിലെ വെള്ളമെല്ലാം കുടിച്ച് വിശന്നിട്ട് അങ്ങനെ പോകുമ്പോൾ ഒരു വീട്ടിൽ വലിയൊരു വീട് കണ്ടൊരു അവിടെ കയറും. എന്തെങ്കിലും ഭക്ഷണം ചോദിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് വലിയൊരു ഇമ്പാല കാറിൽ അടൂർവാസി കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അടൂർവാസി അന്ധവിശ്വാസിയാണ്. അടൂർവാസിക്ക് എവിടെങ്ങും എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ആരെയും കണ്ടു കഴിഞ്ഞാൽ അന്ന് ദുശകുനമായിരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ ഡ്രൈവറോട് പറയും, പോയി നോക്ക്, പുറത്താരെങ്കിലും ഉണ്ടോന്നെല്ലാം നോക്ക്. അങ്ങനെ ഇതെന്തോ ഭാഗ്യ ഡ്രൈവർക്ക് ഈ കമലഹാസനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അടൂർവാസി വല്ലാണ്ട് ചൂടാവും. എന്തോ അന്ന് കാര്യമായ ഒരു കോടതിയിൽ കേസിനാറ്റം പോകുന്നതാണ്. ഡ്രൈവറോട് പറയും, നീ ആദ്യം തന്നെ പോയി നോക്കേണ്ട, ഒരു ഒരു പിച്ചക്കാരൻ കയറി പോയില്ല അങ്ങോട്ട് എന്നെല്ലാം പറയും. എന്നിട്ട് പിന്നെ അടൂർവാസി കാർ കൊടുത്ത് പോവും. അപ്പോൾ കമലഹാസൻ വീട്ടിൽ വരുമ്പോൾ അവിടെ ശ്രീദേവി അടുത്ത ജോലിക്കാരാണ് അടൂർവാസിൻ്റെ വീട്ടിൽ. ശ്രീദേവി പറയും, നല്ല കണക്കായി പോയി, ഇന്ന് മുതലാളി വന്നാൽ നിനക്ക് നല്ല പിന്നെ നല്ലോണം ദേഷ്യപ്പെടുമേ, പോയിക്കളാന്ന് പറയും. എന്തെങ്കിലും എന്തോ ഒരു ഭക്ഷണം കൊടുത്തിട്ട്. പക്ഷെ കമലഹാസൻ ക്ഷീണം കൊണ്ട് അവിടെ തന്നെ ഇരിക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ അടൂർവാസി കാറിൽ തിരിച്ച് വരും.
തിരിച്ച് വരുന്ന സമയത്ത് അന്ന് കേസ് ജയിച്ച് അടൂർഭാസി, വലിയ കാര്യമായൊരു കേസാണ്. കോടതിയിൽ കമല അടൂർവാസിക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അപ്പോൾ കമ അടൂർഭാസി ഡ്രൈവറോട് പറയും, വണ്ടി വേഗം വിടുന്ന് പറയും. ആ പിച്ചക്കാരനെ ഇത് കണി കണ്ട് ഓനെ കണി കണ്ടുകൊണ്ടാണ് ഇത് ജയ, അപ്പോൾ നല്ലൊരുത്തനാന്ന് അവനെ പിന്നെ കണ്ടുപിടിക്കണമെന്നെല്ലാം പറയും. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കമലഹാസൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടാവും. ഉടനെ കാറ് കമലഹാസൻ്റെ പിന്നാലെ വിട്ടിട്ട് അടൂർഭാസി പറയും, മോനെ നീ കാറിൽ കയറുമെന്ന് പറയും. കമലഹാസൻ ഞെട്ടിപ്പോവും. ഇനി നീ എവിടെയും പോണ്ട, എൻ്റെ വീട്ടിൽ തന്നെ താമസിച്ചു എന്ന് പറയും. പിന്നെ കമലഹാസൻ വന്ന ശേഷം അടൂർവാസിക്ക് പല കാര്യങ്ങളിലും പോകുമ്പോൾ ആദ്യം കമലഹാസനെ കണി കണ്ടിട്ടാണ് പോവുക. അപ്പോൾ അന്ന് ജ അടൂർവാസിക്ക് നല്ല വിജയമായിരിക്കും. പിന്നെ അടൂർഭാസി സ്വന്തം മോനെ പോലെ വളർത്താൻ തുടങ്ങി. അവിടുത്തെ ശ്രീദേവി ആ ഒരു അന്ധ അന്ധ ശ്രീദേവി അന്ധയാണ്, കണ്ണ് കാണൂല. വേലക്കാരി അങ്ങനെ കണ്ണ് കാണൂല. അങ്ങനെ കണ്ണ് കാണാത്ത ആ കണ്ണ് കാണൂലെന്ന് തോന്നുന്നുണ്ട്. ഊമയാണോ കണ്ണ് കാണാത്തതെന്ന് ഓർമ്മയില്ല. ഊമയല്ല, സംസാരിച്ചല്ലോ കമലഹാസനോട്. അപ്പോൾ പിന്നെ അവിടെ സ്നേഹത്തിലാവും. ഈ അന്ധയായ സ്ത്രീയെ, അന്ധയായ പെൺകുട്ടിയെ കമലഹാസൻ സ്നേഹിക്കും. അപ്പോൾ അവിടുത്തെ കമല അടൂർവാസിൻ്റെ ഭാര്യ സുകുമാരിയായിട്ടാണ്. സുകുമാരി തന്നെയാന്ന് തോന്നുന്നു. സുകുമാരൻ്റെ ആങ്ങളെയാണ് ജയ. അപ്പം ജയൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരും. അടൂർവാസിക്ക് മക്കളില്ല. അപ്പോൾ അടൂർവാസിൻ്റെ കാലശേഷം ജയന് സ്വത്തടിക്കാൻ വേണ്ടി ജയൻ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ കമലഹാസൻ അവിടെ ഒരു വളർത്തു മകനെ പോലെ അടൂർഭാസി വളർത്തുന്നത്. അത് ജയന് ഇഷ്ടപ്പെട്ടില്ല. ജയൻ കമലഹാസനോട് പറയും, നീ ഇനി അധികകാലം ഇവിടെ നിൽക്കരുതെന്നെല്ലാം പറയും. എങ്കിൽ നീ ഇന്ന് തന്നെ സ്ഥലം വിട്ടോണം എന്ന് പറയും കമലഹാസനടുത്ത്. അപ്പോൾ ഇത് അടൂർഭാസി അറിയും. അടൂർഭാസി ജയനെ വിളിച്ചിട്ട് പറയും, നീ എൻ്റെ അളിയൻ തന്നെ, കാര്യമെല്ലാം ശരി തന്നെ, നീ എൻ്റെ അളിയൻ തന്നെ, പക്ഷേ എൻ്റെ വേണ്ടാത്ത കാര്യത്തിൽ നീ ഇടപെടണ്ടെന്നെല്ലാം പറയും. എങ്കിൽ അമ്മാവ യവനെയൊക്കെ ഇവിടെ വെറുതെ തീറ്റിപ്പോറ്റി വളർത്താതെ ജയൻ പറയും. അപ്പോൾ അതെനിക്കറിയാമെന്ന് പറയും അടൂർഭാസി. നീ നിൻ്റെ ജോലി നോക്കുന്നെല്ലാം പറയും. അങ്ങനെ ക്ലൈ കുറേ ദിവസം കുറച്ച് ദിവസം കഴിയുമ്പോൾ കമലഹാസന് ഒരു അസുഖം വരും. ഒരു സാധാരണ അസുഖം വന്ന് പിന്നെ ഡോക്ടറെ കാണിച്ചാൽ അത് വലിയൊരു അസുഖമായി മാറി. പിന്നെ ഡോക്ടർ കം അടൂർവാസിനോട് പറയും, സ്വകാര്യം വിളിച്ചിട്ട് പറയും, കമലഹാസനോട് നിർത്തി സ്വകാര്യം വിളിച്ചിട്ട് പറയും അവൻ്റെ കാര്യമായ ഇന്നത്തെ അസുഖമാണെന്ന് പറയും. അടൂർഭാസി ഞെട്ടിപ്പോകും. അടൂർഭാസി കരയും. ഇത് കമലഹാസന് മനസ്സിലായി ഇതെന്തോ കാര്യമായ അസുഖമുണ്ട്.
അങ്ങനെ കമൽഹാസൻ ശ്രീദേവിയോട് പറയും, നീ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കണം പറയും, ഇനി നീ എനിക്കൊരു അനുജത്തിയാന്നെല്ലാം പറയും. ശ്രീദേവിക്ക് കുറേ സങ്കടം. അതിനൊരു പാട്ടുമുണ്ട്, കരഞ്ഞുകൊണ്ടേ ജനിക്കുന്നു നാം കരയിച്ചുകൊണ്ടേ മരിക്കുന്നു, നല്ല പാട്ട്. അങ്ങനെ ക്ലൈമാക്സിൽ അടൂർവാസിനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ജയൻ പൈസ അടിക്കാൻ വരും. കമ കമൽഹാസൻ ഏതായാലും മരിക്കും എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷേ ജയൻ വന്ന സമയത്ത് ജയനുമായിട്ട് പിന്നെ സോ ജയൻ്റെ കാര്യമെല്ലാം അടൂർവാസിനോട് പറയും, ജയൻ സ്വത്തടിക്കാൻ വന്നതാന്ന് പറയും അളിയൻ. അങ്ങനെ അതറിഞ്ഞ് ജയൻ കമൽഹാസൻ്റെ അടുത്ത് വന്നിട്ട് പറയും, പിന്നെ പ്രശ്നങ്ങളാവും രണ്ടുപേരും. പിന്നെ അവിടുന്ന് ഫൈറ്റാണ്. അങ്ങനെ അത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പുറത്ത് പോയി പിന്നെ ട്രെയിനിൻ്റെ മേലെ നല്ല ഫൈറ്റുണ്ട്. അങ്ങനെ ജയനെ കമൽഹാസൻ അടിച്ചടിച്ചടിച്ചൊരു ഇതായി കളി, ഒരു പരുവത്തിലായി കളി. പിന്നെ ജയ കമൽഹാസൻ വീട്ടിൽ വന്നിട്ട് അസു ബ്ലഡെല്ലാം ചേർത്തിച്ചിട്ട് മരിക്കുന്ന സീനാണ്. ജയൻ പിന്നെ പോയി കളി. ജയൻ പിന്നെ അടി കൊണ്ട ശേഷം പിന്നെ അവിടെ നിന്നിട്ടില്ല. ഇതാണ് അതിൻ്റെ കഥ. വിജയിച്ച പടമാണ്, നല്ല രസമുള്ള പടമാണ്. കമൽഹാസൻ്റെ കുറച്ച് പാട്ടുണ്ട്, രാഘവനുണ്ടെന്നുണ്ട് ചെറിയ സീനിലായി. ഓക്കെ.